ഏയ് ഫാസിൽ സാർ, കാത്തിരിപ്പിനൊടുവിൽ ആ ദിവസം വന്നെത്തി.
SSLC result വന്നെത്തി.
എന്നാണ്?
May 8.
Yes, May 8 ബുധനാഴ്ച.
May 8 ബുധനാഴ്ച.
യെസ്, അപ്പൊ ഈ വരുന്ന ബുധനാഴ്ച അല്ല, അടുത്ത ബുധനാഴ്ച.
ഏത് ബുധനാഴ്ച? അടുത്ത ബുധനാഴ്ച. നാളെ ബുധനാഴ്ചയാണ്, മെയ് 1.
യെസ്, അതെ.
ഓക്കെ, അടുത്ത ബുധനാഴ്ച മെയ് 8-ന്. മെയ് 8-ന് നിങ്ങൾ കാത്തിരുന്ന്, നിങ്ങൾ ഒരു വർഷം ഊണുമുറക്കവുമില്ലാതെ പഠിച്ച് എന്താ ചെയ്യുക, നിങ്ങൾ SSLC എഴുതി അതിൻ്റെ റിസൾട്ടാണ് എന്ത് ചെയ്യുന്നത്. മെയ് 8-ന് നിങ്ങൾ ഒരു
ഒരു ഉച്ച കഴിയുമ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാൻ പറ്റും.
ഉച്ചരൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്യാൻ പറ്റും.
ഒരു വൈകുന്നേരം 4 മണിയോടുകൂടി എല്ലാവരും റിസൾട്ട് അറിയും.
ആ പൊളി.
സോ എല്ലാവരും എന്ത് ചെയ്യാ?
എല്ലാവർക്കും ലഡു വാങ്ങിക്കാൻ കഴിയട്ടെ, ജിലേബി വാങ്ങിക്കാൻ കഴിയട്ടെ, post പിന്നെ Story, status, ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റ് തരംഗമാവാൻ കഴിയട്ടെ.
അതെ, ഫ്ലെക്സിൽ വരട്ടെ. Yes yes yes, paper. Yes, എല്ലാവരും അല്ലേ, എല്ലാവരും പറ്റട്ടെ പറ്റട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം മാത്രമേ ഉള്ളൂ. എനിക്കറിയാം അല്ലേ, കുറെ മക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് പരമാവധി ഹാർഡ് വർക്ക് യെസ് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് നമ്മളെ ലൈവ് ക്ലാസ്സും അതുപോലെ റെക്കോർഡ് ക്ലാസ്സും ഒക്കെ അടിപൊളിയായിട്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്തവർക്കൊക്കെ എന്തായാലും ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്ന റിസൾട്ട് ഉറപ്പായിട്ടും ഉണ്ടാവും.
നല്ല മാർക്ക് ഉണ്ടാവും,
മുഴുവൻ A+ അല്ലേ, എജുപോർട്ടിന്റെ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് എന്താണ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം അല്ലേ.
ഫുൾ A+, 10-ൽ 10.
Okay,
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടാവും അല്ലെങ്കിൽ എത്ര A+ ഉണ്ടാവും, നിങ്ങളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ല.
yes
ആ എക്സ്പെക്ടേഷൻ എന്ത് ചെയ്യുക, നമ്മളെ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ സ്വാഭാവികം.
yes, okay,
So all the best.
all the best.